പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 22-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ വായനക്കായി നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 39 മുതൽ 47 വരെയുള്ള വാക്യങ്ങളാണ്. അത് അവസാനത്തെ വാക്യം ഞാൻ വായിക്കട്ടെ. 47-ാമത്തെ വാക്യം: ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിന്റെ വാക്ക് ശ്രവിക്കുന്നു. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല, അതുകൊണ്ട് നിങ്ങൾ ശ്രവിക്കുന്നില്ല. സ്നേഹമുള്ളവരെ, കഠിനമായ വാക്കുകളാണ്. നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല. സാഹചര്യം ഇതാണ്. 8-ാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിയാനായിട്ട് കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. ഇവിടെ എന്ത് ചെയ്യണം? യേശു പറയുന്നു, പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. പക്ഷെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് യേശുവുമായിട്ടുള്ള ഒരു വിവാദം, തർക്കം. വിവാഹത്തിൽ ആരംഭിച്ച തർക്കമായി അവസാനം ഈ സ്ത്രീയെ എറിയാൻ കൊണ്ടുവന്ന കല്ലുകൾ യേശുവിനെ എറിയാനായിട്ട് അവർ ഉപയോഗിക്കാൻ പോവുകയാണ്. യേശുവിനെ കല്ലെറിയാനായിട്ട് ശ്രമിക്കുന്നു. യേശു അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ യഹൂദ നേതാക്കന്മാർ, ഫരിസേയർ അവിടുത്തെ വിശുദ്ധരാണ്, ഏറ്റവും പ്രധാനപ്പെട്ട മത നേതാക്കന്മാരാണ്. ആ മത നേതാക്കന്മാർ മതം അനുസരിക്കുന്ന മതനിയമം അനുസരിച്ച് വ്യഭിചാരിയെ കല്ലെറിയാനായിട്ട് കൊണ്ടുവന്ന കല്ലുകൾ ആ വ്യക്തികൾ ദൈവത്തിന്റെ പുത്രനെ എറിയാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു. വഴിതെറ്റിയ അപകടകരമായ മതതീക്ഷ്ണത, തീവ്രത. ഫരിസേയരുടെ ആ അപകടം ഇന്ന് നമുക്കും സാധ്യമാണ്. ദൈവത്തിന്റെ കരുണയും സ്നേഹവും എന്ന് മനസ്സിലാക്കാതെ ആചാരാനുഷ്ഠാനങ്ങളുടെ തീക്ഷ്ണതയിൽ മതത്തിന്റെ ഈ നിയമങ്ങളുടെ വള്ളിപുള്ളികൾ വേർതിരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ, അനേകരെ കുറ്റം വിധിക്കുമ്പോൾ ഓർക്കണം, യേശു ഫരിസേയരോട് നിലപാട്, അല്ലെങ്കിൽ ഫരിസേയർ യേശുവിനോട് നിലപാടെന്തായിരുന്നു? യേശു സ്നേഹത്തിൻ്റെയും കരുണയുടെയും വിട്ടുവീഴ്ചയുടെയും ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെയും അവതാരമാണ്. നോക്കുക, സ്നേഹമാണ് പ്രധാനം. നിയമങ്ങൾ ആവശ്യമാണ്, തീർച്ചയായിട്ടും അനുസരിക്കണം. പക്ഷേ നിയമാനുഷ്ഠാനത്തിന്റെ പേരിൽ പരസ്പരം വിധിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ യേശുവിൻ്റെ ഈ മനോഭാവം നമുക്കുണ്ടായിരിക്കട്ടെ. അപ്പോൾ വാക്ക് ശ്രവിക്കണം, അത് ഹൃദയത്തിൽ സ്വീകരിക്കണം. സ്നേഹമാണ് പ്രധാനമെന്ന് ഓർക്കുക. അതിന് വിരുദ്ധമായി എന്ത് വ്യാഖ്യാനം വന്നാലും നമുക്ക് സ്വീകരിക്കാനാവില്ല. അപ്പോഴേ യേശുവിനെ കല്ലെറിയാൻ വന്ന ആ ഫരിസേയരുടെ മനോഭാവം നമുക്കുണ്ടാകാതിരിക്കട്ടെ. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.